Thrissur Lok Sabha മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന ചോദ്യത്തിന് ഏതാണ്ട് ഉത്തരമായിട്ടുണ്ട്. അത് suresh gopi തന്നെയാണ്. suresh gopi തന്നെ അതിൻ്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് 2 വർഷം മുമ്പ് തന്നെ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ബൂത്ത് തല പ്രവർത്തനമാണ് ആരംഭിച്ചത്, ബൂത്ത് കമ്മിറ്റികൾ സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ആരംഭിച്ചത്, അത് പൂർത്തിയായിട്ടുണ്ട് എന്നാണ്. അതിനുശേഷമാണ് മറ്റു പരിപാടികളിലേക്ക് കടന്നത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കേന്ദ്ര നേതൃത്വവും suresh gopi തന്നെയാണ് thrissur ഇൽ മത്സരിക്കുന്നത് എന്ന സൂചന ആവർത്തിച്ച് നൽകിയിട്ടുണ്ട്. ആദ്യം അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിലെ ശ്രദ്ധാകേന്ദ്രം suresh ഗോപിയായിരുന്നു. അതിനുശേഷം മോദി 2 തവണ thrissur ഇലേക്ക് വന്നു. ആ 2 തവണയും ശ്രദ്ധാകേന്ദ്രം suresh gopi തന്നെയായിരുന്നു. രണ്ടാം തവണ അദ്ദേഹം വന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂർ വെച്ചാണ് നടന്നത്. thrissur ഇൽ വെച്ച് വിവാഹം നടത്തിയത് തന്നെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന്റെ ഭാഗമായി thrissur ഇലെ ലൂർദ് മാതാ പള്ളിയിൽ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുന്നു സുരേഷ് ഗോപിയുടെ മകൾ. അതും വലിയ വാർത്തയായി വരുന്നു. വാർത്തയാക്കാൻ അല്ലെങ്കിൽ വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾ മത്സരിക്കുന്നു. അത് എന്തിന് എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അങ്ങനെ thrissur കേന്ദ്രീകരിച്ച് suresh gopi പ്രവർത്തിക്കുകയും thrissur ഇത്തവണ ഞാനിങ്ങെടുക്കും എന്ന് അദ്ദേഹം മനസ്സാ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ അങ്ങനെ പറഞ്ഞതാണ്, thrissur ഞാൻ എടുക്കുവാണ് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ thrissur ഇലെ ജനത പറഞ്ഞു എടുക്കണ്ട, thrissur നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ വോട്ട് വിഹിതം വർദ്ധിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിയുടേത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും thrissur ഇൽ suresh gopi ജയിച്ചാൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നത് thrissur മണിപ്പൂരാകും എന്നാണ്. എന്താണ് മണിപ്പൂരിലെ സ്ഥിതിയെന്ന്, ഇന്നത്തെ സ്ഥിതിയെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതിന് സൂചനകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ RV Babu പറഞ്ഞ ഒരു കാര്യമുണ്ട്. 24 ന്യൂസിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
വായിക്കും സാർ, സോനത്ത് വായിക്കും.
അപ്പൊ അർത്തുങ്കൽ പള്ളി ശിവക്ഷേത്രം പൊളിച്ചുണ്ടാക്കിയാണ് എന്നാണ് പറയുന്നത്.
വെറുതെ എങ്ങനെയാണ് പറയല്ലേ, അവര് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അപ്പൊ അതുണ്ടാവുന്നേ. ഇപ്പൊ നോക്കൂ, പാലയൂർ പള്ളിയെ കുറിച്ച്, ഗുരുവായൂർ പാലയൂർ പള്ളി എനിക്ക് ഓർമ്മയുണ്ട്.
തിരിച്ചു പിടിക്കണോ?
ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന സമയത്ത് പാലയൂർ പള്ളി, പാലയൂർ ഗുരുവായൂർ പള്ളി അത് ശിവക്ഷേത്രമായിരുന്നു എന്ന് ഇനി ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ എക്കോസിസ്റ്റത്തിൽപ്പെട്ട ഒരാളുടെ കഥ പറയാം.
ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. thrissur പാലയൂർ പള്ളി ശിവക്ഷേത്രമാണ് എന്ന്. thrissur ഇലെ പാലയൂർ പള്ളി ശിവക്ഷേത്രമാണ് എന്ന് പറയുന്നിടത്തേക്ക് അദ്ദേഹം എത്തുന്നത് ആലപ്പുഴയിലെ അർത്തുങ്കൽ പള്ളി ശിവക്ഷേത്രമാണ് എന്ന് നേരത്തെ പറഞ്ഞത് TG മോഹൻദാസാണ്, RSSന്റെ സൈദ്ധാന്തികൻ, BJPയുടെ സൈദ്ധാന്തികൻ. അദ്ദേഹം പറഞ്ഞത് അത് തിരിച്ചു പിടിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ ആലപ്പുഴയിലെ അർത്തുങ്കൽ പള്ളി തിരിച്ചു പിടിക്കണമെന്ന ചർച്ച RSSനകത്ത് നേരത്തെയുണ്ട്. RSSന് BJPക്ക് മേൽക്കൈ കിട്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നാൽ ചിലപ്പോൾ ആദ്യം അവർ ലക്ഷ്യമിടുക അർത്തുങ്കൽ പള്ളിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി വരികയാണ്. thrissur ഇൽ സുരേഷ് ഗോപിയെ മത്സരിപ്പിക്കുന്നു. കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. സുരേഷ് ഗോപിയെ thrissur ഇൽ ജയിപ്പിച്ചേ തീരൂ എന്ന വാശിയിൽ നേതാക്കൾ ഒന്നടങ്കം പ്രവർത്തിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിന് BJPയുടെ കേന്ദ്ര നേതൃത്വം അന്ത്യശാസനം നൽകുന്നു. ആ അന്ത്യശാസനം എന്ന് പറയുന്നത് thrissur ഇൽ സുരേഷ് ഗോപി ജയിച്ചിരിക്കണമെന്നാണ്. അങ്ങനെ ജയിച്ചില്ലെങ്കിൽ BJPയുടെ സംസ്ഥാന ഘടകം ഇതേപോലെ തുടരില്ല എന്നും കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ thrissur ഇൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കും എന്ന വാശി RSSന്, BJPക്ക്, സംഘപരിവാറിന് ഇപ്പോഴുണ്ട്. എന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. kerala ത്തിൽ ഒരു സീറ്റിലാണ് ജയിക്കേണ്ടത് എങ്കിൽ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ജയിക്കാൻ സാധ്യത ഉള്ള മണ്ഡലം എന്നത് തിരുവനന്തപുരമാണ്. രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന മണ്ഡലം. രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എളുപ്പം എത്താൻ കഴിയും. പക്ഷേ അതിൽ അവർ കേന്ദ്രീകരിക്കാതെ, പ്രധാനമന്ത്രിയും അമിത്ഷായും തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കാതെ എന്തുകൊണ്ടാണ് thrissur ഇൽ കേന്ദ്രീകരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. thrissur നാളെ എന്താകും എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ thrissur ഇലെ വടക്കുന്നാഥ ക്ഷേത്രം, ചരിത്രപ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ് thrissur ഇലെ പുത്തൻപള്ളി നിർമ്മിച്ചത് എന്ന വാദം നേരത്തെ തന്നെ RSS ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. RSS ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്, വടക്കുന്നാഥന്റെ എല്ലാ ഭൂമിയും തിരിച്ചു പിടിക്കും എന്ന്. എന്ന് വെച്ചാൽ പുത്തൻപള്ളി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും തിരിച്ചു പിടിക്കും എന്ന്. എന്ന് വെച്ചാൽ പുത്തൻപള്ളി അതുപോലെ തുടരുമോ എന്ന സംശയം അവിടെ തന്നെ ഉയരുകയും ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് നൽകുന്ന ഒരു സൂചനയുണ്ട്. ആ സൂചന മറ്റൊന്നുമല്ല, thrissur ഇൽ സുരേഷ് ഗോപി ജയിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പ് ഈ വാചകങ്ങളിൽ, ഈ വാക്യങ്ങളിൽ ഒക്കെയുണ്ട്. thrissur കേന്ദ്രീകരിച്ച് കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ വരുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിനും ഉത്തരം കൃത്യമായും അവിടെയുണ്ട്. thrissur ഇൽ ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള പാലയൂർ പള്ളി ശിവക്ഷേത്രമാണ് എന്ന ഹിന്ദു ഐക്യവേദി നേതാവിൻ്റെ പ്രഖ്യാപനം, അതേപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ സ്ഥലത്താണ് പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത് എന്ന പ്രഖ്യാപനം, അത് തിരിച്ചു പിടിക്കുമെന്ന RSSന്റെയും BJPയുടെയും സംഘപരിവാർ സംഘടനകളുടെ നിലപാട്, ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു കാര്യത്തിലേക്കാണ്. ആ കാര്യം എന്താണ് എന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. thrissur ഇലെ ജനങ്ങളുടെ, വോട്ടർമാരുടെ മനസ്സിൽ അത് ഉറപ്പായും ഉണ്ടാകണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അപകടകരമായ ഒരവസ്ഥയായിരിക്കും. kerala വും മതവിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും നാടായി മാറുമോ എന്ന ഭയം ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ നേതാക്കളുടെ, ഹിന്ദു ഐക്യവേദി നേതാക്കളുടെയും RSS നേതാക്കളുടെയും ഒക്കെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അപകടകരമായ ഒരു കാലത്തേക്ക് നമ്മുടെ സംസ്ഥാനവും കൂടി സഞ്ചരിക്കുകയാണോ എന്നതാണ്. അങ്ങനെയല്ല, kerala ഇതുപോലെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അത് ഒരിക്കലും സമ്മതിക്കില്ല എന്ന കാര്യം സംശയമേ ഇല്ല.
thrissur kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനവും കൂടിയാണ്. ആ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ thrissur ഇലെ ജനങ്ങൾ പ്രതികരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അത് ഇന്നലെ വരെ നടന്നിട്ടുണ്ട്, അത് നാളെയും നടക്കും എന്ന് തന്നെയാണ് kerala ത്തിലെ ഓരോ പൗരനും വിശ്വസിക്കുന്നത്. ആ വിശ്വാസം മലയാളത്തെക്കുറിച്ച്, kerala ത്തെക്കുറിച്ചുള്ള, kerala ത്തിലെ ജനങ്ങളെക്കുറിച്ചുള്ള അടിയുറച്ച വിശ്വാസമാണ്.